ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട പലാസോയുടെ വീഡിയോ ഒരുപാടധികം എൻക്വയറി ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും അധികം ഒരുപാടധികം എൻക്വയറി ഉണ്ടായിരുന്നു. പുതിയ കുറേ കസ്റ്റമേഴ്സ് നമുക്ക് വന്നു, റെഗുലർ അല്ലാതെ. അപ്പോൾ ഇവർക്ക് ഒരുപാടധികം പേർക്ക് നമുക്കത് കൊടുക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ മെസ്സേജ് ഇപ്പോഴും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ മെസ്സേജ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നോക്കി റിപ്ലൈ കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അതിന് നല്ല വ്യൂവേഴ്സും ഉണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പഴയ ഒരു സപ്പോർട്ട്, ആ ഒരു പഴയ ഒരു ഫീല് നമുക്ക് തിരിച്ച് കിട്ടി. അപ്പം ഞങ്ങൾ ഇന്ന് ഇതിനകത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഒരുപാട് പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതിപ്പോൾ നമ്മൾ ഇത്രയും ഓർഡർ ആക്കിയതാണ് കേട്ടോ. ഇത് ഇത്രയും ഓർഡർ ആക്കി മെസ്സേജ് എല്ലാം നോക്കി ക്ലിയർ ചെയ്ത് ഓർഡർ ആക്കിയതാണ് ഇതുവരെ. ഇത് തൊട്ട് കണ്ടോ, ഇത് തൊട്ട് നമുക്ക് പെൻഡിങ് ആണ്. ഇത്രയും ആൾക്കാർക്ക് നമുക്ക് പെൻഡിങ് ആണ്. ഇത്രയും ആൾക്കാർ നിങ്ങളുടെ ID കാണുമ്പോഴറിയാൻ പറ്റും, നമുക്ക് ഇത്രയും ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്. ഇത്രയും മെസ്സേജ് നമ്മൾ നെക്സ്റ്റ് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ട് കൺസിഡർ ചെയ്യാമെന്നും പറഞ്ഞ് ഞങ്ങൾ എല്ലാവരുടെയും ID എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് മുതലേ ID ആയിട്ട് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 5 അക്ക നമ്പറാണ് ID ആയിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും നമ്പർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും റീസ്റ്റോക്ക് ചെയ്യും. റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരെയും കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ആദ്യം നമ്മൾ നിങ്ങളുടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോ. ആ ഫോൺ മോളെ
ഇത് കണ്ടോ, ഇത് തമ്പുരു എന്ന് പറയുന്നത് യെസ്റ്റർഡേ വന്ന മെസ്സേജാണ് കേട്ടോ. ഇത് തൊട്ട് ഉണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ വച്ചേക്കുന്നത് നമ്പർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർക്ക് ചിലപ്പോൾ അവരുടെ നമ്പർ കാണിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയാണ് നമ്മൾ ഈ ഒരു സിൽവർ ഇത് വെച്ച് മറച്ചേക്കുന്നത് കേട്ടോ. ഇനി കണ്ടോ, ഇത് യെസ്റ്റർഡേ വന്നത് തന്നെ ഇത്രയും. അപ്പോൾ ഇതിപ്പോൾ 3-ാം തീയതി വന്ന മെസ്സേജുകളാണ്. അപ്പോൾ 3-ാം തീയതി വന്ന മെസ്സേജുകൾ പോലും നോക്കി തീർന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടോ, ഇടയ്ക്ക് ഇത് നമ്മൾ ഇടയ്ക്ക് നോക്കിയതിൻ്റെ റിപ്ലൈ കൊടുത്തതിൻ്റെതാണ്. പിന്നെ കാണിച്ചു തരാം. കണ്ടോ, വെളുപ്പിന് 12 മണി തൊട്ട് ഇന്നത്തേതാണ്. 12 മണി തൊട്ട് നമ്മൾ ഇനി മെസ്സേജുകൾ നോക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്നറിയാം റിപ്ലൈ കിട്ടാത്തത്, എന്താ റിപ്ലൈ ചെയ്യാത്തത്. അപ്പോൾ മൂന്നാം തീയതി മെസ്സേജ് അയച്ചവർക്ക് പോലും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ അയച്ച ID കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത്. അപ്പം ഇത്രത്തോളം പേർക്ക് ഞങ്ങൾ റിപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുന്നതിൻ്റെ കാരണം ഇതിൽ കൂടുതൽ വേറൊരു പ്രൂഫും നിങ്ങൾക്ക് വേണ്ട എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 2000-ൽ പുറത്ത് മെസ്സേജുകൾ തന്നെ നമുക്ക് ഓരോ ഐഡിയിൽ നിന്നും വന്നിട്ടുണ്ട്. അതിൽ പിന്നെ റിപ്ലൈ കൊടുക്കുമ്പോഴുണ്ടാവുന്ന പിന്നെ കുറേശ്ശെ ലേറ്റ് ആവുന്ന, അങ്ങനെയാണ് ഈ 1.5 ദിവസം ആയിട്ട് പോലും നമുക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ വന്നത് കേട്ടോ. ഇത്രയും മെസ്സേജുകളുണ്ടോ ഇങ്ങനെ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് അത് വന്നത് റിപ്ലൈ നമ്മൾ അയച്ചിട്ട് റിപ്ലൈ കൊടുക്കുന്നവർക്ക് വരുന്നതാണേ. ഒരു മിനിറ്റേ, വന്ന് കണ്ടോ, ഇനിയുമുണ്ട്. ഇത്രയും ഉണ്ട് നമുക്ക് അയക്കാൻ തന്നെ. ഇത് തന്നെ ഇപ്പം തന്നെ ഒരുപാടധികമുണ്ട് റിപ്ലൈ കൊടുക്കാൻ. ഇതെല്ലാം നമ്മൾ എഴുതിയിട്ടേക്കുന്നതാണ്, പെൻഡിങ് ആയിട്ട് എഴുതിയിട്ടേക്കുന്നതാണ്. ഇത്രയും ഉണ്ട് നമുക്കിനി നമ്മൾ നോക്കിയ മെസ്സേജുകൾ ഇത്രയും പേർക്ക് നമ്മൾ പെൻഡിങ് ആണ് കിടക്കുന്നത്. ഇപ്പോഴത്തെ നമ്മൾ ഓക്കെ ആക്കിയ മെസ്സേജുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇത് നമുക്ക് പെൻഡിങ് ആയിട്ടുള്ള മെസ്സേജുകൾ, അവരുടെ ID, നിങ്ങൾക്ക് ഈ ID കാണുമ്പോൾ നിങ്ങളുടെ ID ആണെന്ന് അറിയാൻ പറ്റും. നമ്മൾ ഈ ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നമ്പർ, ഫോൺ നമ്പറാണ്. നമ്മൾ പണ്ടേ അങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്ന അവസാന 5 അക്ക നമ്പറാണ് ID ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് വേറൊരു ടൈപ്പ് പലാസോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങളിത് ആ കഴിഞ്ഞ പലാസോ ഓർഡർ ചെയ്തവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരെണ്ണം കൂടെ നമ്മളതിൽ അവൈലബിൾ ആണ്, അത് തരട്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒട്ടുമിക്കവരും വേണ്ട, പഴയത് റീസ്റ്റോക്ക് ചെയ്തിട്ട് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ എന്തായാലും ഇത് ഈ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നതല്ല ഈ ഒരു പലാസോ. അപ്പം ഇത് മറ്റേ ഒരു പലാസോ ചോദിച്ച ഒരു എൻക്വയറി ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് നമ്മളതിലുള്ള ഇതൊരു 300 പീസോളമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഇടുവാണ് കേട്ടോ. അപ്പം അതിൽ ഞങ്ങൾ ആ പലാസോയ്ക്ക് എൻക്വയറി ചെയ്തിരുന്നവർക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്. എന്ന് വെച്ച് പുതിയതായിട്ട് ചോദിക്കുന്നവർക്ക് കിട്ടത്തില്ലെന്നല്ല, മറ്റേത് ചോദിച്ചവർക്കായിരിക്കും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ പഴയ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കെല്ലാം അറിയാം, നമ്മൾ ഒരുപാടധികം സമ്മാന പദ്ധതികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ചിലവരിടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്ന അതൊന്നും ഇപ്പോഴില്ലാത്തത് നമ്മൾ ഒരുപാട് ഗീവ് അവേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ 10,000 സബ്സ്ക്രൈബേഴ്സ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരു 5 പേരെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ലൈവായിട്ട് സ്ക്രോൾ ചെയ്തിട്ടായിരിക്കും തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. 5 പേരെ ആയിരിക്കും. പിന്നെ അന്നേരം നമ്മളുടെ സെയിൽ അനുസരിച്ചും നമ്മുടെ ഇതനുസരിച്ചും നമ്മൾ ചിലപ്പോൾ ഒരു 10 പേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അന്നേരം 5 പേരെ സെലക്ട് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ 10 പേരെ ആണല്ലോ പറഞ്ഞതെന്ന് ചോദിക്കരുത്. ഞാൻ 5 പേരെ ഉറപ്പ് പറയുന്നു. 5 സബ്സ്ക്രൈബേഴ്സ് അത് ലൈവായിട്ട് സ്ക്രോൾ ചെയ്തായിട്ടായിരിക്കും എടുക്കുന്നത് 10,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ കേട്ടോ. അപ്പം അവർക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ടൈപ്പ് നൈറ്റിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ടൈപ്പ് നൈറ്റിയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ടൈപ്പിൻ്റെതായിരിക്കും നമ്മളവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ നൈറ്റി മെറ്റീരിയലിൽ നിന്നായിരിക്കും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. നിങ്ങളുടെ സൈസ് അനുസരിച്ചായിരിക്കും സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് നമ്മൾ ഈ കാണിക്കുന്ന പലാസോ കാണിക്കാം കേട്ടോ. ഇത് നമ്മളെ മറ്റ് പലാസോയുടെ ക്വാളിറ്റി അല്ല, ആ ടൈപ്പേ അല്ല കേട്ടോ. ഇത് സാധാ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 69 റേറ്റ് വരുന്നത്. ഇതിപ്പോൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇത്രയാണ് വരുന്നത്. ഞാൻ നോക്കി അളവ് നോക്കി പറഞ്ഞു തരാം, ലെങ്ത്തും പറഞ്ഞു തരാം. ഒരു മിനിറ്റ്. ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 21 വരുന്നുണ്ട്. നമ്മുടെ പഴയ പലാസോയുടെ അത്രയും സ്ട്രെച്ചബിലിറ്റി ഒക്കെ ഉണ്ട്. ലെങ്ത്ത് 37 ലെങ്ത്ത് വരുന്നത്. 37 ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് എക്സലുകാർക്കാണ് കുറച്ചുകൂടി സ്യൂട്ടബിൾ ആവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ നോക്കിക്കോളാം, പാറ്റേണും കളേഴ്സും നോക്കിക്കോളാം. നമ്മൾ മറ്റേ പലാസോ ഉള്ളവർക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക എന്ന് വെച്ച് പുതിയ ഓർഡേഴ്സ് പുതിയ ആൾക്കാർക്ക് കൊടുക്കുന്നില്ല എന്നല്ല. അപ്പം മറ്റേ പലാസോ അയച്ചവർക്ക് ഇത് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇതിപ്പോൾ റേറ്റ് വരുന്നത് 69 റേറ്റ് വരുന്നത്. 3 പീസാണ്, Freeshipping ഉണ്ടാവുക. മറ്റേ നമ്മുടെ നേരത്തെ ആ പലാസോ പോലെ കട്ടി പ്രതീക്ഷിക്കേണ്ട, ഇത് അത്രയും കട്ടി ഉണ്ടാവില്ല. ഇത് നമുക്ക് ഡെയിലി യൂസിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലൊക്കെ തന്നെയാണ്. ഈ പാറ്റേൺ ഇടുന്ന പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 3 പീസാണ്, Freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 69 ഒന്നിൻ്റെ റേറ്റ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ മറ്റേ പലാസ എൻക്വയറി ചെയ്തവർ മെസ്സേജ് നോക്കിയിട്ടില്ല എന്നുള്ളവർ പരിഭവം ചെയ്യരുത്. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ഓർഡർ കൺഫേം ആയവർ നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആയെന്ന്. കാരണം അതിൽ കുറച്ച് 2-3 പേര് ഓർഡർ കൺഫേം ആയിട്ടില്ല എന്നൊരു മെസ്സേജ് നോക്കിയിട്ടില്ല എന്നുള്ളൊരു കമൻറ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടി ഓർഡർ ആയവരൊന്ന് അതിനകത്ത് മെസ്സേജ് ഇട്ടേക്കണേ, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ നോക്കാത്തതിൻ്റെ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് എൻക്വയറി ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. 2 ദിവസം എടുത്തു നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാൻ. ഇനിയും റിപ്ലൈ തരാനുണ്ട്. അപ്പോൾ ദയവായിട്ട് ക്ഷമിക്കുക, സഹകരിക്കുക. അതെന്തായാലും ഉറപ്പായിട്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് വേണമെന്നുള്ളവർ നമ്മളുടെ 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. അത് ഞാൻ എല്ലാ പ്രാവശ്യവും എടുത്ത് പറയുന്നതാണ് കേട്ടോ, ഒരൊറ്റ പ്രാവശ്യം ഒന്ന്. കാരണം രണ്ടാമത് നിങ്ങൾ ഈവൻ വോയിസ് കോൾ ചെയ്താൽ പോലും ഈ പ്രയോറിറ്റി പോവും, ടൈം പോവും. ആദ്യം 11 മണിക്ക് ഇട്ടിട്ട് പിന്നെ ഒരു വൈകിട്ട് 5 മണിക്ക് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ 5 മണിയുടെ സമയത്തോട്ട് കയറിപ്പോവും. നിങ്ങൾ 11 മണിക്കുള്ളത് ഞങ്ങൾ നോക്കിയാലും അത് നോക്കാനായിട്ടുള്ള ഇത് കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് നിങ്ങൾ കോളുകൾ ഒഴിവാക്കുക. അത് ആ ഒരൊറ്റ പ്രാവശ്യം മാത്രം എന്തായാലും ഉറപ്പായിട്ടും Ravyas Designs നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. അത് ചിലപ്പോൾ ഈ 2 ദിവസം എടുത്താലും അതിന് റിപ്ലൈ ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ആരും ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ Ravyas Designs-നോട് ഇത്രയും അധികം നമ്മുടെ പഴയ റെസ്പോണ്ട് തന്നെ തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ തന്നെ നമ്മളെ കൂടെ തന്നെ കാണണമെന്ന് ഒന്നുകൂടെ പറയാണ് ഞാൻ കേട്ടോ. അപ്പോൾ Ravyas Designs-ൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.